ചലച്ചിത്ര താരം samantha ruth prabhu സംവിധായകൻ രാജ് നിദിമോരുവും തമ്മിലുള്ള വിവാഹത്തിന് ശേഷം താരങ്ങളുടെ മധുവിധു വിശേഷങ്ങളാണ് ഇപ്പോൾ സിനിമാ ലോകത്തെ പ്രധാന ചർച്ചാ വിഷയം. ഡിസംബർ ഒന്നിന് കോയമ്പത്തൂരിലെ ഈശാ യോഗ സെന്ററിലെ ലിംഗഭൈരവി ക്ഷേത്രത്തിൽ വെച്ച് അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ ലളിതമായി വിവാഹിതരായ ഇരുവരും തൊട്ടു പിന്നാലെ തങ്ങളുടെ തിരക്കുകൾക്കിടയിൽ ഒരു ദിവസത്തെ ഹണിമൂണിനായി ഗോവയിലേക്ക് പറന്നു. വിവാഹശേഷം വിമാനത്താവളത്തിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിച്ച samantha താൻ ജീവിതത്തിൽ ഇത്രയും സന്തോഷവതിയായിട്ട് ഇല്ലെന്ന് തുറന്നു പറഞ്ഞു. രാജ് വന്നതോടെ എന്റെ ജീവിതം പൂർണ്ണമായി, അത് അങ്ങനെ വിവരിക്കണമെന്ന് എനിക്കറിയില്ല. സന്തോഷം അണപൊട്ടിയൊഴുകുന്ന വാക്കുകളോടെ താരം ഇത് പറഞ്ഞു. ഒരു ദിവസത്തെ ഹണിമൂണിനായി ഗോവയിലേക്ക് പോവുകയാണെന്നും ഇവർ അറിയിച്ചു. ഒരു ദിവസത്തെ മധുവിധു എന്താണെന്ന് മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ ഇപ്പോൾ ഇത്രയേ സമയമുള്ളൂ, ഡിസംബർ നാല് മുതൽ ഷൂട്ടിംഗ് ഉണ്ടെന്നും പറയുകയാണ്. യഥാർത്ഥ honeymoon യാത്ര പിന്നീടുണ്ടാകുമെന്നായിരുന്നു താരത്തിന്റെ ചിരിച്ചുകൊണ്ടുള്ള മറുപടി. വിവാഹം കഴിഞ്ഞെന്ന് കരുതി കരിയറിൽ നിന്നും ബ്രേക്ക് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഡിവോഴ്സിന് ശേഷമായി മാനസികമായും ശാരീരികമായും തളർച്ചയായിരുന്നു. ഡിപ്രഷനെ അതിജീവിച്ചതിനെക്കുറിച്ചും അസുഖം മാറിയതിനെക്കുറിച്ചും ഒക്കെയുള്ള തുറന്നു പറച്ചിൽ വൈറലായിരുന്നു. സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഇപ്പോഴത്തെ അവസ്ഥയിൽ അതിന് കഴിയില്ലെന്നും അന്നവർ പറഞ്ഞിരുന്നു. ഈ അവസ്ഥയിൽ നിന്ന് മാറി പൂർവാധികം ശക്തിയോടുള്ള തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണെന്നായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം പറഞ്ഞത്. ഈ പിന്തുണ എന്നും കൂടെ വേണമെന്നും ശരിക്കും തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയും പങ്കുവച്ചിരുന്ന പോസ്റ്റുകളെല്ലാം ക്ഷണനേരം കൊണ്ടായിരുന്നു ചർച്ചകളായത്. ഫാമിലി സീരീസിൽ തുടങ്ങിയ ബന്ധമാണ് ഇപ്പോൾ ഇവരുടെ വിവാഹത്തിലേക്ക് എത്തിയത്. ആഗ്രഹിച്ചതുപോലെ ഒരാളാണ് ഇപ്പോൾ പങ്കാളിയായി കിട്ടിയതെന്ന് samantha തുറന്നു പറഞ്ഞിരുന്നു. സിനിമയിൽ നിന്നുള്ള വ്യക്തിയായതിനാൽ കരിയറുമായി മുന്നോട്ട് പോകുന്നതിൽ പ്രശ്നമില്ല. വിവാഹത്തിന്റെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് സിനിമയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് താരം. ഒറ്റ ദിവസത്തിൽ honeymoon ഒതുക്കിയെന്നും അവർ പറഞ്ഞിരുന്നു. കീർത്തി സുരേഷും സമാനമായ കാര്യമാണ് വിവാഹശേഷം ചെയ്തതെന്നായിരുന്നു ആരാധകരുടെ കണ്ടെത്തൽ. വിവാഹം കഴിഞ്ഞ ദിവസങ്ങളായപ്പോഴായിരുന്നു കീർത്തി പുതിയ സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിൽ സജീവമായത്. എല്ലാം നേരത്തെ തീരുമാനിച്ചതുപോലെ എന്നായിരുന്നു പ്രതികരണം. സമാനമായ കാര്യമാണ് samanthaയും ചെയ്യുന്നത്. അതിനാൽ തന്നെ വിവാഹശേഷം samanthaയെ മിസ് ചെയ്യേണ്ടി വരില്ലെന്നും ആരാധകർ പറയുന്നുണ്ട്.